ട്രംപ് ഒരു താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ലോകരാജ്യങ്ങൾക്ക് മേൽ. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കൻ കമ്പനികൾ നൽകിയിരിക്കുന്ന ഇന്ത്യക്ക് മേൽ നൽകിയ ഒരു പുറം കരാർ അതിനെ ഏത് രീതിയിൽ ബാധിക്കും? അത് നിർത്തലാക്കേണ്ടി വരുമോ?
അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിലേക്ക് നൽകിയിരിക്കുന്ന പുറംകരാറുകൾ അങ്ങനെ ഒറ്റയടിക്ക് നിർത്തി അമേരിക്കയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യാനൊന്നും സാധിക്കുന്നതല്ല. ഇന്ത്യയിൽ ഏതാണ്ട് 1500 വിദേശ കമ്പനികളുടെ ഓഫീസുകളാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. അതിൽ അമേരിക്കയിലെ വലിയ ഭീമന്മാരായ ആപ്പിള്, ഗൂഗിള്, അതല്ലെങ്കിൽ ക്വാൽകോം, പിന്നെ അതുപോലെ ധനകാര്യ സ്ഥാപനമായ JP Morgan, ഇവരൊക്കെ തന്നെ ഇന്ത്യയിൽ ആണ് അവരുടെ പല ഓഫീസുകളും, നിർണായകമായ അവരുടെ പല ജോലികളും ചെയ്യുന്ന ഇന്ത്യയിലാണ്. ഇതൊക്കെ ഒറ്റയടിക്ക് പിൻവലിച്ച് അമേരിക്കയിലേക്ക് ഇപ്പം ട്രംപ് ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ പുറംകരാർ ജോലികളും നിർത്തിയിട്ട് ആ തൊഴിലൊക്കെ അമേരിക്കയിലെ തൊഴിലാളികൾക്ക് കൊടുക്കണം എന്ന് പറയുന്നത് പ്രായോഗികമായി ഒട്ടും സാധ്യതയില്ലാത്തതും അതുപോലെ ഒരു തരത്തിലും അത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് പോലും ഗുണമല്ലാത്തതുമാണ്. ഇത് ഇന്ന് JP Morgan chase എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനം അല്ലെങ്കിൽ സർവീസ് പ്രൊവൈഡേഴ്സിൽ ഒരു കമ്പനിയാണ്. അപ്പൊ അവർ വളരെ കൃത്യമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ട്രംപിന്റെ ഒരു വിഷമം എന്ന് പറയുന്നത് ഈ ഇന്ത്യക്ക് ഒരു വർഷം ഇന്ത്യയിൽ ഇത്തരം കമ്പനികൾ ഇന്ത്യയിലെ കമ്പനികൾക്ക് തങ്ങളുടെ പാർട്ട്ണർമാർക്ക് തുകയെന്ന് പറയുന്നത് 65 ബില്യൺ US ഡോളറാണ്. ഈ പിന്നെ ഇന്ത്യ അമേരിക്ക ട്രേഡ് കച്ചവടത്തിൽ ഇന്ത്യക്കാണ് മുൻതൂക്കം. ഏതാണ്ട് അമേരിക്കയുടെ ഒരു ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 46 ബില്യൺ US ഡോളറാണ്. അപ്പൊ ട്രംപിനെ ഇതൊക്കെ അങ്ങ് വിരളി പിടിപ്പിക്കുകയാണ്. അതായത് ഇന്ത്യയെ പോലൊരു രാജ്യം അമേരിക്കയുമായിട്ട് കച്ചവടം നടത്തുമ്പോൾ അതിൽ ഇന്ത്യക്ക് വലിയ മുൻകൈയാണ്. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും ട്രംപിന് ഇതിലൊരു വ്യത്യാസം വരുത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ പക്ഷേ ഈ പുറംകരാറ് കൊടുത്തിരിക്കുന്ന എല്ലാ കമ്പനികളും ഒറ്റ ശ്വാസത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് പുറംകരാർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിൽ കൂലി കുറവുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല. ശരിയാണ്, ഇന്ത്യയിൽ പല ശമ്പളം കുറവാണ്. അതായത് അമേരിക്കയിലെ ഒരു എക്സ്പെർട്ടിന് കൊടുക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് സാലറി കൊടുത്താൽ മതി, ഇന്ത്യയിലെ അതേ ജോലി അതേ ലെവലിലുള്ള ഒരു എക്സ്പെർട്ടിനെ കിട്ടും. അപ്പൊ അമേരിക്കൻ കമ്പനികൾ പറയുന്നത് ഇവിടുത്തെ പ്രശ്നം അതല്ല, ഇന്ത്യയിൽ സ്കിൽഡ് ആൾക്കാർ അവൈലബിൾ ആണ്, ഇത്രയും സ്കിൽഡ് ആൾക്കാർ അമേരിക്കയിൽ അവൈലബിൾ അല്ല, ഇത്രയും എഞ്ചിനീയർമാരെ അമേരിക്കയിൽ കിട്ടില്ല. നമ്മൾ പലരും നമ്മൾ ചിന്തിക്കുന്നതിന് വിരുദ്ധമായിട്ടാണ് അമേരിക്കയിലെ വലിയ കോർപ്പറേറ്റുകൾ അഭിപ്രായപ്പെടുന്നത്. അവർ പറയുന്നത് ശരിക്കും അമേരിക്കയിൽ ഇത്രയും അധികം, ഇപ്പോൾ ഉദാഹരണത്തിന് 5000-ത്തോളം എഞ്ചിനീയർമാരെയൊക്കെ ഒറ്റയടിക്ക് റിക്രൂട്ട് ചെയ്യാറുണ്ട് അമേരിക്കൻ കമ്പനികൾ. ഈ 5000 എഞ്ചിനീയർമാരെ ഒറ്റയടിക്ക് റിക്രൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അമേരിക്കയിൽ നടക്കുന്ന കാര്യമല്ല. അമേരിക്കയിൽ അത്രയും ആൾക്കാരെ കിട്ടാനില്ല.
ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വലിയൊരു പിന്നെ യുവ ജനതയുണ്ട്. ഇന്ത്യയുടെ മൊത്തം പിന്നെ ഒരു പോപ്പുലേഷനിൽ ഒരു വലിയ ശതമാനം യുവാക്കളാണ്. ആ യുവാക്കളിൽ തന്നെ വിദ്യാസമ്പന്നരായ യുവാക്കളെ ആവശ്യത്തിലധികം ഇവിടെ ലഭിക്കാനുണ്ട്. നമുക്കിവിടെ ജോലിയില്ല എന്നുള്ള ഒരു കുഴപ്പമേ ഉള്ളൂ, ആളില്ലെന്നുള്ളൊരു കുഴപ്പമില്ല. വിദ്യാസമ്പന്നരായ യുവാക്കളെ ഏത് പൊസിഷനിലേക്ക് വേണമെങ്കിലും നമുക്കിവിടെ ലഭിക്കും. അപ്പം ഇത്രയധികം ആൾക്കാരെ ലഭിക്കാൻ മറ്റൊരു രാജ്യത്തിലും സാധ്യതയില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ JP Morgan chase Donald ട്രംപിന് കൊടുത്തിരിക്കുന്ന ഒരു ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾ ഇന്ത്യയുമായിട്ടൊരു പ്രത്യേക കരാറുണ്ടാക്കുക, അതല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇന്ത്യയുടെ മേൽ ഒരു പിന്നെ താരിഫ് അടിച്ചേൽപ്പിക്കുകയോ ഒറ്റയടിക്ക് ഇവിടുത്തെ കമ്പനികൾ ശരിയായിരിക്കാം, അമേരിക്ക കോടിക്കണക്കിന് ഡോളർ ഇന്ത്യയിലേക്ക് പിന്നെ ഒഴുക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ആത്യന്തിക ഗുണഫലം എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്. കാരണം ഈ അമേരിക്കൻ കമ്പനികൾ നിലനിൽക്കുന്നത് അവരുടെ ഔട്ട്സോഴ്സിങ് ഓഫീസുകൾ ഇന്ത്യയിലുള്ളത് കൊണ്ടാണ്. ഇന്ന് പിന്നെ ബാംഗ്ലൂരിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ അമേരിക്കൻ കമ്പനികളുടെ ഔട്ട്സോഴ്സിങ് ഓഫീസ് എന്ന് പറയുന്നത് അതൊരു US atmosphere recreate ചെയ്തിരിക്കുകയാണെന്നാണ് ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഓഫീസിന്റെ ഒരു ക്യൂബിക്കിളിന്റെ സൈസ് പോലും അമേരിക്കയിലുള്ളതിന്റെ അതേ സൈസിലാണ് അവർ നിർമ്മിക്കുന്നത്. അല്ലെങ്കിൽ ഓഫീസിലോ പിന്നെ ജീവനക്കാർക്ക് കൊടുക്കുന്ന ചില പിന്നെ ഉദാഹരണത്തിന് അവിടെ കോഫി വൈൻഡിങ് മെഷീൻ ആവട്ടെ മറ്റെന്തെങ്കിലുമൊക്കെ ആവട്ടെ, അതൊക്കെ അമേരിക്കയിലെ ഒരു അറ്റ്മോസ്ഫിയർ അവർ റീക്രിയേറ്റ് ചെയ്ത് അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ പിന്നെ തുടങ്ങിയിട്ട് വലിയ തുക മുടക്കിയിട്ട് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ശരിക്കും പിന്നെ അമേരിക്കക്കാർക്ക് ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന ഒരു ഗുണമെന്ന് വച്ചാൽ ഇന്ത്യയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട്. ആ വലിയ ജനവിഭാഗം മറ്റൊരു രാഷ്ട്രത്തിലും അമേരിക്കയ്ക്ക് പെട്ടെന്ന് ലഭിക്കുന്നതല്ല. ശരിയാണ്, ഇന്ത്യൻ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ആക്സെന്റഡ് ഇംഗ്ലീഷ് എന്ന് അമേരിക്കക്കാർ പറയുന്നതാണ്. കാരണം നമ്മുടെ ഉച്ചാരണത്തിൽ ചില ഒരു ഇന്ത്യക്കാരൻ്റെതായ ഒരു ഉച്ചാരണം നമ്മൾക്ക് ഉണ്ട്. പക്ഷെ അതേസമയം തന്നെ ഈ അക്സെന്റഡ് ഇംഗ്ലീഷ് ആണെങ്കിൽ കൂടി ഇന്ത്യൻ ഇംഗ്ലീഷ് അക്സെന്റഡ് ഇംഗ്ലീഷ് മനസ്സിലാവുന്ന രീതിയിലേക്ക് അമേരിക്ക മാറിക്കഴിഞ്ഞു. ആദ്യം ഇന്ത്യയിൽ പിന്നെ പുറംകരാറ് നമുക്ക് ലഭിച്ചിരുന്നത് ഈ പിന്നെ കോൾ സെന്ററുകളൊക്കെയാണ്. ഇന്ന് അതൊക്കെ മാറിക്കഴിഞ്ഞു. ഇന്ന് ഉന്നത വിദ്യാഭ്യാസം വേണ്ട പല ജോലികൾ, അതുപോലെ തന്നെ പിന്നെ പലതരം എക്സ്പെർട്ടൈസുകൾ വേണ്ട ജോലികൾ, പിന്നെ ഇംഗ്ലീഷ് ഭാഷയിൽ വലിയ പ്രാവീണ്യം വേണ്ട ജോലികൾ, ഇതൊക്കെ തന്നെ ഇന്ത്യയിൽ നിന്നും ഔട്ട്സോഴ്സ് ചെയ്ത് അമേരിക്കൻ കമ്പനികൾ വളരെ കൃത്യമായിട്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലെ പുറംകരാർ ഓഫീസുകൾ ഒറ്റയടിക്ക് പൂട്ടി അത് വീണ്ടും ആ ജോലികളൊക്കെ അമേരിക്കയിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം എന്ന് പറയുന്നത് ഒട്ടും പിന്നെ പ്രായോഗികമല്ലാത്ത ഒരു നിർദ്ദേശമായിട്ടാണ് അമേരിക്കയിലെ കോർപ്പറേറ്റുകൾ ഡൊണാൾഡ് ട്രംപിനോട് പിന്നെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇനി അടുത്ത വേറൊരു വിഷയം അവർ പറയുന്നത്, ഇപ്പോൾ അമേരിക്ക ഇന്ത്യയിലെ പുറം കരാർ ജോലികൾ നിർത്തിയെന്ന് വെച്ചിട്ട് പിന്നെ കോർപ്പറേറ്റുകൾ അമേരിക്കയിൽ മാത്രമല്ല ഉള്ളത്, യൂറോപ്യൻ കമ്പനികളുണ്ട്, അല്ലെങ്കിൽ ചൈനീസ് കമ്പനികൾ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സാധ്യത മുതലെടുത്ത് അമേരിക്കൻ കോർപ്പറേറ്റുകളുടെ കോമ്പറ്റീറ്റേഴ്സ് പലരും ഇന്ത്യയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ചെലവ് കുറയും. ആ ചെലവ് കുറഞ്ഞ പുതിയ അമേരിക്കയുടെ കോമ്പറ്റീറ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ, ആകർഷിക്കാനായിട്ട് ഇന്ത്യൻ സർക്കാർ ഒരുപാട് ആനുകൂല്യങ്ങൾ അവർക്ക് പ്രഖ്യാപിക്കും. ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക കൈവിട്ട ഒരു കളിയാണ് കളിക്കുന്നത്. അമേരിക്ക എന്നല്ല, ഡൊണാൾഡ് ട്രംപ്. ഈ കൈവിട്ട കളിയുടെ ഒരു അവസാനം അമേരിക്കയ്ക്ക് ഒരു തരത്തിലും പിന്നെ ഗുണകരമായിരിക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് ഒരു കാരണവശാലും ഈ നീക്കവുമായിട്ട്, അതായത് പുറം കരാർ ഓഫീസുകൾ നിർത്തലാക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നീക്കം, അത് മുളയിലേ തന്നെ ഉപേക്ഷിക്കണം, അത് തുടക്കത്തിൽ തന്നെ ഉപേക്ഷിക്കണമെന്നാണ് പിന്നെ ഈ അമേരിക്കൻ കോർപ്പറേറ്റുകൾ ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെടുന്നത്. പിന്നെ അവര് തന്നെ മുൻകൂട്ടി കാണുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇപ്പോഴേതാണ്ട് 19 ലക്ഷം ജീവനക്കാരാണ് ഇന്ത്യയിൽ പുറംകരാർ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന കാലങ്ങളിൽ, ഈ വരുന്ന 2005 വർഷത്തിനുള്ളിൽ 2030 ആകുമ്പോഴേക്കും ഇവരുടെ എണ്ണം ഒരു 10 ലക്ഷം കൂടി ഉയരും എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഇപ്പോൾ തന്നെ പല ജർമ്മൻ, ഫ്രഞ്ച് കമ്പനികൾ ഇന്ത്യയിലേക്ക് അവരുടെ പല പിന്നെ കോർപ്പറേറ്റുകളും അവരുടെ ഓഫീസുകൾ മാറ്റിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതൊരു അവസരമായിട്ട് എടുത്തിട്ട്, അമേരിക്ക ഏതായാലും പിൻവാങ്ങുകയാണല്ലോ, അപ്പോൾ ഈ ഒരു അവസരം എടുത്തിട്ട് പലപ്പോഴും ഈ കമ്പനികൾ ഇന്ത്യയിലേക്ക് അവരുടെ പ്രവർത്തനം വ്യാപിക്കും, പുതിയ പുതിയ കമ്പനികൾ വ്യാപിപ്പിക്കും. അപ്പോൾ അമേരിക്കയ്ക്ക് ഒരു തരത്തിലും ഗുണകരമായിട്ടുള്ള ഒരു നീക്കമല്ല ട്രംപിന്റെ ഈ താരിഫ് യുദ്ധവും അതുപോലെ പുറംകരാർ ഓഫീസുകൾ നിർത്തലാക്കാനുള്ള നിർദ്ദേശവുമെന്ന് അത് അസന്ദിഗ്ധമായ ഭാഷയിലാണ് അമേരിക്കൻ പിന്നെ കോർപ്പറേറ്റുകൾ ട്രംപിനെ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നീട് അവർ മറ്റൊരു കാര്യം കൂടി ട്രംപിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് ഈ പിന്നെ ഇന്ത്യയിലെ പുറംകരാർ ഓഫീസുകൾ നിർത്തലാക്കുമ്പോഴേക്കും ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ വർധനവുണ്ട് ചെലവിൽ. അതായത് US-ൽ ഒരു എംപ്ലോയിയെ, ഞാൻ ആദ്യമേ പറഞ്ഞു, US-ൽ ഒരു എംപ്ലോയിയെ റിക്രൂട്ട് ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കേണ്ടതിൻ്റെ മൂന്നിലൊന്ന് കൊടുത്താൽ മതി ഇന്ത്യയിൽ അതേ ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു എംപ്ലോയിയെ പലപ്പോഴും ഇന്ത്യയിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പിന്നെ ചെലവ് കൂടിയ എംപ്ലോയീസിൻ്റെ ചെലവ് വർദ്ധിക്കുമ്പോൾ, ശമ്പളം വർദ്ധിക്കുമ്പോൾ അമേരിക്കൻ കമ്പനികൾ പുറത്തിറക്കുന്ന പ്രോഡക്റ്റുകളുടെ വിലയും വർദ്ധിക്കും. ഇത് അമേരിക്കയിൽ വലിയ രീതിയിൽ വിലക്കയറ്റം ഉണ്ടാക്കും, വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ ഉണ്ടാക്കും.
ഓൾറെഡി അമേരിക്കൻ മാർക്കറ്റുകളിലൊക്കെ ഇതൊക്കെ പ്രതിഫലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ഷെയർ മാർക്കറ്റുകൾ ഇടിഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് മറ്റൊരു വിഷയമെന്ന് പറയുന്നത് ഈ പിന്നെ ലോകമെമ്പാടും നമുക്ക് ഉള്ള ഷെയർ മാർക്കറ്റുകൾ മാത്രമല്ല, പലയിടത്തും എണ്ണവില ഇടിഞ്ഞു. അതുപോലെ തൊഴിൽ മേഖലയിൽ വലിയ അസ്വസ്ഥങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്തരം വിഷയങ്ങൾ അമേരിക്കയെയും ബാധിക്കും. കാരണം അമേരിക്കൻ ഇക്കോണമി ലോക ഇക്കോണമിയായിട്ട് വളരെ ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒടുവിൽ ഇത് കറങ്ങിത്തിരിഞ്ഞ് ഇതിൻ്റെ ദോഷം അമേരിക്കയിലെ സാധാരണ ഉപഭോക്താക്കൾ അനുഭവിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത് വലിയ ബുദ്ധിമുട്ട് അമേരിക്കയ്ക്ക് ഉണ്ടാക്കും എന്നാണ് അമേരിക്കയിലെ കോർപ്പറേറ്റുകൾ പറയുന്നത്. എന്തായാലും ശരി, ട്രംപിന് ഇനിയും അധിക നാൾ തൻ്റെ ഏകപക്ഷീയമായ ഈ താരിഫ് യുദ്ധവും അതുപോലെ പുറംകരാർ നിർത്തലാക്കുന്ന തീരുമാനവുമായി മുന്നോട്ട് പോകാൻ പറ്റും എന്ന് തോന്നുന്നില്ല. ഇതാണ് ഈ വിഷയത്തിലുള്ള ഏറ്റവും ഒടുവിലത്തെ ഒരു നിഗമനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.